ലോകോത്തര കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ ശൃംഖലയായ G Tech കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ്റെ നവീകരിച്ച ഷോറൂം കോട്ടയ്ക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂം MLA Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു. ആധുനിക സൗകര്യങ്ങളൊരുക്കി പുതുപുത്തൻ ലാബുമായാണ് G Tech കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ്റെ നവീകരിച്ച ഷോറൂം കോട്ടയ്ക്കലിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഷോറൂം MLA Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
ജിടെക് എന്ന് പറയുന്ന സ്ഥാപനം കമ്പ്യൂട്ടർ വിപ്ലവ രംഗത്ത് മാറ്റങ്ങൾ വരുന്ന ഒരു കാലഘട്ടങ്ങളിൽ കോഴിക്കോടും മറ്റു പ്രദേശങ്ങളിലുമൊക്കെ ആരംഭിച്ചതാണ്. പ്രശസ്തമായി കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ജിടെക്കിൻ്റെ സ്ഥാപനങ്ങൾ ഭംഗിയായി നടക്കുന്നുണ്ട്. ഒട്ടനവധി കുട്ടികൾ അതിൽ പഠിക്കുകയും അതിലൂടെ ജോലി ലഭിക്കുകയും വളരെ നല്ല നിലയിൽ മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആസ്പിരൻസ് അതിനുണ്ട്. ഞാനൊക്കെ ഫറൂഖ് കോളേജിൽ പഠിപ്പിക്കുന്ന കാലഘട്ടങ്ങളിൽ അറിയാവുന്നതാണ് ഈ സംരംഭവും പ്രിയപ്പെട്ട മാറൂഫിൻ്റെ നേതൃത്വത്തിലുള്ള ഈ സംഘത്തിൻ്റെ പ്രവർത്തനവും ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുമൊക്കെ കാണുന്നവരാണ് ഞങ്ങൾ. അതിൻ്റെ ഫ്രാഞ്ചൈസി, അതിൻ്റെ ഒരു പിന്നെ സ്ഥാപനം ഇവിടെ കോട്ടക്കൽ വരുന്നത് ഒന്ന് പുതിയ റെനോവേറ്റ് ചെയ്ത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് വളരെ സന്തോഷകരമാണ്. ഈ കാലഘട്ടം പിന്നെ ഇതുപോലുള്ള നൂതനമായ മാറ്റങ്ങൾക്ക് വിധേയമായൊരു കാലഘട്ടങ്ങളിൽ കുട്ടികളെ അതിനനുസരിച്ച് പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു എന്നത് സന്തോഷകരമായ കാര്യമാണ്. കോട്ടക്കൽ ആരംഭിക്കുന്ന ജിടെക്കിൻ്റെ പുതിയ സംരംഭം മിഷാൽ മാറൂഫിൻ്റെ മകൻ മിഷാലിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇവിടുത്തെ പ്രിയപ്പെട്ടവരായ എൻ്റെ സുഹൃത്തുക്കളുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഈ സ്ഥാപനം ഏറ്റവും നന്നായി ഭംഗിയായി മുന്നോട്ട് പോകട്ടെ എന്നാഗ്രഹിക്കുകയാണ്.
നവീകരിച്ച computer lab G Tech education executive director Mishal അബൂബക്കറും ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലോകത്തെമ്പാടും 800ഓളം സെൻറ്റർ വരുന്ന G Tech എന്നൊരു സ്ഥാപനത്തിൻ്റെ കോട്ടക്കൽ ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന്. സോ നിലവിൽ നമ്മളെ സ്റ്റുഡൻസിൻ്റെ എല്ലാ ട്രെൻഡുകളും മനസ്സിലാക്കിയിട്ടാണ് G Tech കോഴ്സുകൾ ഡിസൈൻ ചെയ്യുന്നത്. For example, if one student walks into G Tech, if he wants to pursue artificial intelligence, he can learn the modules like one by one. Let it be machine learning, let it be NLP, we will be there for the student. And ഇന്ന് ഈ ഒരു സെൻറ്റർ കാണുമ്പം ശരിക്കും പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്.
And I am pretty sure it will fulfill the needs of all the students in Kottakkal. Thank you. പുതിയ കോഴ്സുകളായിട്ട് ഇപ്പോൾ നമുക്ക് റൊബോട്ടിക്സ്, അതേപോലെ തന്നെ ഒന്നും കൂടെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡാറ്റ സയൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഹോളോഗ്രാം എന്നിവ കോഴ്സുകളൊക്കെ നമ്മൾ R&D team അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സോ യാ, ലോകം മാറുന്നതിനനുസരിച്ച് ജി ടെക്കും ഡെയിലി മാറും.
19 രാജ്യങ്ങളിലായി 25 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് ഗുണനിലവാരമുള്ള കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം നൽകുകയും അതുവഴി ജോലി നേടാൻ അവരെ പ്രാപ്തരാക്കുകയുമാണ് G Tech. Centre director Akbar Ali, Muhammad Rasin, Anas Ibrahim, വിവിധ മേഖലകളിലെ പ്രമുഖർ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. അക്കൗണ്ടിംഗ് കോഴ്സുകളായ SAP, Tally, Quick Books, Sage 50 കോഴ്സുകൾ, സോഫ്റ്റ്വെയർ കോഴ്സുകൾ, മൾട്ടിമീഡിയ കോഴ്സുകൾ, Keltron certification course, NSDC certification course, digital marketing, web designing, video editing, PhD എന്നീ കോഴ്സുകളാണ് സ്ഥാപനം നൽകി വരുന്നത്.
ഹായ്, എൻ്റെ പേര് ഫാത്തിമ ഫിദ. ഞാൻ ഇവിടെ കോട്ടയ്ക്കൽ ജി ടെക്കിലാണ് പഠിക്കുന്നത്. ഡിപ്ലോമ ഇൻ ഫോർജിൻ അക്കൗണ്ടിംഗ് ആണ് ഞാൻ ഇവിടെ പഠിക്കുന്നത്. അക്കൗണ്ടിങ് കോഴ്സ് തന്നെ ഏറ്റവും നല്ല കോഴ്സും പ്ലേസ്മെൻറ്റോട് കൂടിയ കോഴ്സാണ് ഡിഫ എന്ന കോഴ്സ്. പിന്നെ കോട്ടയ്ക്കൽ ജി ടെക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല, മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല ജി ടെക്കാണ് വരുന്നത്. ഇവിടുത്തെ ടീച്ചേഴ്സ് ആയാലും സ്റ്റുഡൻസ് ആയാലും എല്ലാവരും നല്ല കമ്പനിയാണ്. പിന്നെ ഇവിടെ നടക്കുന്ന പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. ഇവിടെ ഉള്ളത് ഹാർഡ്വെയർ ഉണ്ട്, പ്രോഗ്രാമിങ്, അക്കൗണ്ടിങ് കോഴ്സ് തന്നെ ഡിഫ, DFA, MS Office, programming, digital marketing എല്ലാ കോഴ്സുകളും ഉണ്ട്. പ്ലസ് 2 കഴിഞ്ഞവർക്കാണെങ്കിലും ഡിഗ്രി കഴിഞ്ഞവർക്കാണെങ്കിലും ഒക്കെ നല്ല പ്ലേസ്മെൻറ്റോട് കൂടി തന്നെ ഇവിടുന്ന് ഇവർ നമ്മളെ പഠിപ്പിച്ച് വിടും.
കുറേ കമ്പ്യൂട്ടറിനെ കുറിച്ച് അറിയാത്തവർക്ക് വരെ ഇവിടെ വന്നാൽ എല്ലാ കാര്യങ്ങളും അറിയാനും പിന്നെ എല്ലാത്തിനും ഉഷാറാണ്.
ജിടെക് അടിപൊളിയാണ്. നമുക്ക് പഠിക്കാൻ പറ്റുന്ന നല്ല അറ്റ്മോസ്ഫിയറും എല്ലാതും ഉണ്ട്. ടീച്ചേഴ്സൊക്കെ നല്ല അടിപൊളിയാണ്, ഫ്രണ്ട്ലിയാണ്. നമ്മളൊക്കെ എല്ലാ കാര്യത്തിനും കട്ടക്ക് കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും.
ആണ് പഠിക്കുന്നത്. ജി ടെക് അടിപൊളിയാണ്. ഇവിടെ നല്ല ക്വാളിഫൈഡ് ആയ ടീച്ചേഴ്സൊക്കെയാണ് ഉള്ളത്. നമുക്ക് എങ്ങനെ എന്ത് ഡൗട്ട് ചോദിച്ചാലും അത് പറഞ്ഞു തരാനൊക്കെ ടീച്ചേഴ്സിനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട്. പിന്നെ നല്ല ഫ്രണ്ട്ലി ആയ ടീച്ചേഴ്സാണ്. ഇവിടെ പഠിക്കാൻ തന്നെ നല്ല വൈബാണ്. കുറേ സ്റ്റുഡൻസൊക്കെ ഉണ്ട്. ഇനിയും ഇവിടെ പല പല കോഴ്സുകളൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
മികവുറ്റ അധ്യാപകരുടെ സേവനവും സ്ഥാപനത്തെ വേറിട്ടതാക്കുന്നു. Business desk, media vision.